Hello dears, welcome back to Happy Beads TV. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കണു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മളുടെ ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലുള്ള ഏഞ്ചൽ ഏജൻസിയുടെ കൂടെ നമ്മൾ ഇന്ന് Onam ആഘോഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തവണത്തെ എൻ്റെ Onam സെലിബ്രേറ്റ് ചെയ്തത് നല്ല അടിപൊളി Maveli ക്കല്ലേ. Onam സെലിബ്രേറ്റ് ചെയ്തത് ഏഞ്ചൽ ഏജൻസിയുടെ കൂടെയാണ്. ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇത്തവണ 101 ഓഫറുകളുമായിട്ട് ഏഞ്ചലിൽ ഇപ്പോൾ ലാഭസദ്യ നടക്കുകയാണ്. വേഗം വന്നോളൂ കേട്ടോ. അപ്പോൾ ഈ ഇത് കാണുന്നതിനൊപ്പം ഞാൻ എന്ത് ചെയ്തു, ഇവിടുത്തെ ഒരുപാട് സ്റ്റാഫുകളുടെ തന്നെ ഒരുപാട് പ്രോഗ്രാം ഉണ്ടായിരുന്നേ. വടംവലി ആവട്ടെ, തിരുവാതിര ആവട്ടെ, ഒരുപാട് കസേരകളി, അങ്ങനെ ഒരുപാട് കളികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇത്തവണത്തെ ഓഫറുകൾ നമുക്കൊന്ന് അറിഞ്ഞാലോ. 21,999 റുപ്പീസിൻ്റെ സ്മാർട്ട് TV 32 ഇഞ്ചാണ് കേട്ടോ. അത് 6,999 റുപ്പീസ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ സെമി ഓട്ടോമാറ്റിക് Washing machine 6,999-ൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഐഫോൺ 15 പ്രോ മോഡലിൻ്റെ കൂടെ 32 ഇഞ്ച് LED TV free ആണ്. എന്തെല്ലാം ഓഫറുകളാണ് അല്ലേ. അതുപോലെ തന്നെ top load fully automatic machine 9,999 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ടോപ്പ് ലോഡ് Washing machine ൻ്റെ കൂടെ 1,344 റുപ്പീസിൻ്റെ പ്രഷർ കുക്കർ സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്.
ഒരുപാട് നമ്മുടെ ഓഫീസിലേക്കും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്കൊക്കെ ആവശ്യമുള്ള ഒരുപാട് ഫർണിച്ചറുകളുണ്ട്. അതും നല്ല അടിപൊളിയാണ്. ഇപ്പം ഞാൻ ഇരിക്കുന്ന കുഷനാണെന്നുണ്ടെങ്കിലും അടിപൊളി, നല്ല ഇരുന്നിട്ടാണെന്നുണ്ടെങ്കിലും ഭയങ്കര കംഫർട്ടബിൾ ആണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല ഹെവി ലുക്കുള്ള ഫർണിച്ചേഴ്സുകളാണ്. അപ്പം ഞാൻ കാണിച്ചു തരാം ഇതെന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്, നമുക്ക് കാണാം.
ഇനി EMI സൗകര്യം അവൈലബിൾ ആണെന്ന് അറിയണ്ടേ? EMI സൗകര്യം അതുപോലെ തന്നെ ഫിക്സ്ഡ് EMI also available ആണ്. 888 റുപ്പീസ് മുതൽ EMI available ആണ് കേട്ടോ. കൂടാതെ മൊബൈൽ ഫോൺ സീറോ കോസ്റ്റ് EMIയിലും ലഭ്യമാണ്. ഇനി നമുക്ക് ഇവിടെ ഞാൻ പറയാത്ത ഒത്തിരി അനവധി ഗൃഹോപകരണങ്ങളുണ്ട് കേട്ടോ. എല്ലാം കൂടെ ഒരു വീഡിയോയിൽ നമുക്ക് കൊടുക്കാൻ പറ്റില്ല, അത്ര മാത്രം പ്രൊഡക്ട്സ് നമുക്കിവിടെ ഉണ്ട് കേട്ടോ. ഒരു വീട്ടിലേക്ക്, ഒരു ഓഫീസിലേക്ക് ആവശ്യമായിട്ടുള്ള സർവ്വ സാമഗ്രികളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. കണ്ട് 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 എനിക്ക് കൊതി തീർന്നിട്ടില്ല, അത്ര തന്നെ പ്രൊഡക്ട്സ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരു പുതിയ വീടൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്വാളിറ്റി എന്ന് പറഞ്ഞ ഒരു കാര്യമാണ്. അതിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല കേട്ടോ. 100% നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം. ജെനുവിൻ ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് മാത്രമേ ഉള്ളൂ. ഇനി സിംഗിൾ ഡോർ Fridge ഇൻ്റെ കൂടെ 1,299 റുപ്പീസിന് അയൺ ബോക്സ് ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട് ലോഡ് Washing machine ൻ്റെ കൂടെയും 3,140 റുപ്പീസിൻ്റെ കുക്ക് വെയറും സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. സൈഡ് ബൈ സൈഡ് Fridge ഇൻ്റെ കൂടെ 22,000 രൂപ വില വരുന്നൊരു സ്മാർട്ട് TV free ആണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തും എന്തിനോടും എക്സ്ചേഞ്ച് ഓഫർ ഉണ്ടെന്നുള്ളതാണ്. അതായത് Fridge കൊടുത്തിട്ട് നമുക്ക് Washing machine വാങ്ങിക്കാം, തിരിച്ച് Washing machine കൊടുത്ത് Fridge വാങ്ങിക്കാം. അങ്ങനെ പലതും കൊടുത്തിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വിപുലമായിട്ടുള്ളൊരു ഫർണിച്ചർ എക്സ്പീരിയൻസ് കൂടെ ഷോറൂം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ബെഡ്റൂം സെറ്റ് 29,990 റുപ്പീസിന് അവൈലബിൾ ആണ്. അതായത് 50,000-ന് മുകളിലുള്ള ഫർണിച്ചറുകളാണ് നമുക്ക് ലഭിക്കുന്നത് ഓർക്കണം കേട്ടോ. കൂടാതെ അഗ്രികൾച്ചർ പ്രൊഡക്റ്റ്, അതുപോലെ തന്നെ ജനറേറ്റർ, ഇൻവെർട്ടർ, ബാറ്ററി ഒക്കെ നമുക്ക് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഫാനിന് വെറും 999 റുപ്പീസിനാണ് സ്റ്റാർട്ടിങ്. അങ്ങനെ വിവിധ തരം ഓഫറുകൾ കൂടിയിട്ട് ഇഷ്ടംമാതിരി ഫർണിച്ചറുകൾ അവൈലബിൾ ആണ്. ഞാൻ പറയാത്തതായിട്ട് ഒരുപാട് കാര്യം നിങ്ങളിത് കണ്ടു നോക്കിയേ, എന്തെല്ലാം സാധനങ്ങളാണ്, എന്തെല്ലാം ഫർണിച്ചറുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നോക്കിക്കേ. അതുപോലെ തന്നെ ലക്കി ഡ്രോ എപ്പോഴും ഉണ്ട് കേട്ടോ. ലക്കി ഡ്രോ ഉണ്ട്. അത് ലക്ഷക്കണക്കിന് റുപ്പീസിൻ്റെ സമ്മാനങ്ങളാണ് ഓരോ സമയത്തും കസ്റ്റമേഴ്സിനായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 39 വർഷത്തെ പാരമ്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ജെനുവിനായിട്ട് 100% ജെനുവിനായിട്ട് വിശ്വസിച്ച് നിങ്ങൾക്ക് ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥാപനമാണ് നമ്മളുടെ ഏഞ്ചൽ ഷോറൂം. അതുപോലെ തന്നെ ക്യാഷ് ബാക്ക് ഓഫറുണ്ട്. 1500 മുതൽ 7000 രൂപ വരെ, 7000 റുപ്പീസ് വരെ ക്യാഷ് ബാക്ക് ഓഫർ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ സ്റ്റാഫുകളൊക്കെ ഇഷ്ടം പോലെ സ്റ്റാഫുകളുണ്ട്. നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ വെറുതെ നിൽക്കേണ്ട വരില്ല. നമ്മളൊരിക്കലും ഒരുപാട് വലിയ പ്രൊഡക്ട്സ് മാത്രമുള്ളൂ അല്ല കേട്ടോ. ചെറിയ സാധനങ്ങൾ മുതൽ ഇപ്പോൾ നമ്മൾ ഏത് തരത്തിലുള്ള ഒരു കസ്റ്റമർ ആണെന്നുണ്ടെങ്കിലും ചെറിയൊരു പ്രൊഡക്റ്റ് വാങ്ങിക്കാനായിട്ടുള്ള കസ്റ്റമർ ആണെങ്കിൽ പോലും നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ സഹായിക്കാനായിട്ട് ഇവിടെ ഇഷ്ടം മാതിരി ആൾക്കാരുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വാഷിംഗ് മെഷീനൊക്കെ നല്ല ഓഫറുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ഇപ്പം ഈ സമയത്ത് നമ്മൾ ഈ ഓണ സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ടതാണ്. അടിപൊളിയായിട്ടുള്ള ഓഫറിലൂടെ നമുക്കിപ്പം തീർച്ചയായിട്ടും ലഭിക്കും. അതുകൊണ്ട് ധൈര്യമായിട്ട് വന്ന് വാങ്ങിച്ചോളൂ കേട്ടോ. മൊബൈലിൻ്റെ സെക്ഷനിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് iPhone, Oppo, Vivo, Realme, Samsung, Redmi അങ്ങനെ ഒട്ടനവധി മൊബൈൽസ് അവൈലബിൾ ആണ്. കൂടാതെ JBL സ്പീക്കറും പാർട്ടി സ്പീക്കറും ഇവയെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇനി ഫർണിച്ചർ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് എവിടെ പോകും എന്ന് ഓർത്ത് നിങ്ങൾ വിഷമിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു കൺഫ്യൂഷനിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു കൺഫ്യൂഷനും ഇല്ലാണ്ട് നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണിത്, നമ്മളുടെ ഏഞ്ചൽ ഏജൻസി, ചേർത്തലയിലെ ഏഞ്ചൽ ഏജൻസി. അപ്പോൾ എല്ലാവർക്കും Happy Onam. Tata, bye.